തൃശൂരിൽ സാംസ്കാരിക പ്രവർത്തകരുമായി നടന്ന മുഖാമുഖം പരിപാടിയിൽ രോക്ഷാകുലനായി മുഖ്യമന്ത്രി. KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടുള്ള ഷിബു ചക്രവർത്തിയുടെ ചോദ്യത്തിനാണ് ക്ഷോഭിച്ചത്. ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇങ്ങനെ മതിയോ എന്നായിരുന്നു ഷിബു ചക്രവർത്തിയുടെ ചോദ്യം. അവസരം കിട്ടിയാൽ എന്തും പറയുമോ എന്നായിരുന്നു മുഖ്യമന്ത്രി തിരിച്ച് ചോദിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി മനോജ് ചേർന്നുണ്ട്. മനോജ്, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഇന്നാണ് തൃശൂരിൽ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി, അതായത് സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖാമുഖം പരിപാടി നടന്നത്. രാവിലെ മുതൽ തന്നെ ആരംഭിച്ച പരിപാടിയിൽ നിരവധി സാംസ്കാരിക പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റ് മേഖലയിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഈ സംവദിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് രാവിലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം ഉണ്ടായി. അതിനുശേഷം ഈ സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിക്കുന്ന സമയമുണ്ടായി. ഈ സമയം തന്നെ മാധ്യമ പ്രവർത്തകരെ ആരെയും ഈ ഹാളിനകത്ത് അനുവദിക്കില്ല. അതിനുശേഷമാണ് ഇവരുമായി സംവദിക്കുന്നത്. ഈ സംവാദത്തിനിടെയാണ് ഈ KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് ഷിബു ചക്രവർത്തി ഒരു ചോദ്യം ഉന്നയിച്ചത്. കാരണം ഈ ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇങ്ങനെ ആയാൽ മതിയോ എന്നുള്ള കാര്യം ചോദിച്ചു. തുടർന്നാണ് മുഖ്യമന്ത്രി ക്ഷോഭിച്ചുകൊണ്ട് അതിന് മറുപടി നൽകുന്നത്. അതായത് അത്തരത്തിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതുമായി ബന്ധപ്പെട്ട് KR നാരായണന്റെ പേരിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഷിബു ചക്രവർത്തി അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ള തരത്തിലായിരുന്നു ആദ്യം മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പിന്നീട് മൈക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ അവസരം കിട്ടിയാൽ എന്തും പറയാമോ എന്നുള്ള തരത്തിലായിരുന്നു ആ ഒരു രോക്ഷാകുലനായിക്കൊണ്ട് അദ്ദേഹം ഷിബു ചക്രവർത്തിക്ക് മറുപടി നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ സാംസ്കാരിക പ്രവർത്തകരുമായിട്ടുള്ള ഇത്തരത്തിലുള്ള സംവാദം അത് സർക്കാർ ആഗ്രഹിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്ന തരത്തിൽ മാത്രമേ ആ ചോദ്യങ്ങൾ വരാവൂ എന്നുള്ള ആ ഒരു സൗകര്യത്തിനനുസരിച്ചാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചത്. അതിനിടയിലാണ് ഷിബു ചക്രവർത്തിയുടെ ഈ ചോദ്യം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി ശോഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം നേരത്തെ തന്നെ വ്യക്തമായിരുന്നു, ഈ സാംസ്കാരിക പ്രവർത്തകർക്ക് അവർക്ക് കൃത്യമായുള്ള നിർദ്ദേശമുണ്ട്, ഏതൊക്കെ ചോദ്യമാണ് ചോദിക്കാനുള്ളത് എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. അങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്ന ചില വിവരങ്ങൾ. അതിനുശേഷമാണ് ഈ ഷിബു ചക്രവർത്തിയുടെ ഈ ഒരു ചോദ്യം ഈ വേദിയിലേക്ക് വന്ന സമയത്ത് മുഖ്യമന്ത്രി ക്ഷോഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇത്തരത്തിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ള തരത്തിലായിരുന്നു മറുപടി. അത് മറുപടി പറയുമ്പോഴും മുഖ്യമന്ത്രി വീണ്ടും എടുത്തു പറയുന്ന ഒരു കാര്യം, അതായത് അവസരം കിട്ടിയാൽ എന്തും പറയാമോ എന്നുള്ള കാര്യമാണ്. എന്തായാലും ഷിബു ചക്രവർത്തിക്ക് ആ ഒരു ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും മറുപടി ലഭിച്ചത് ഇത്തരത്തിൽ തന്നെയാണ്. എന്തായാലും ഇനി ഈ സാംസ്കാരിക പ്രവർത്തകരുമായിട്ടുള്ള മുഖാമുഖം പരിപാടി ഇന്ന് ഇവിടെ തൃശ്ശൂരിൽ അവസാനിച്ചിരിക്കുന്നു. ഇനി മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടികളിൽ ഓരോ മേഖലയിലുള്ള ഈ സംവാദം നടത്തുമ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സർക്കാരിനും അതുപോലെ മുഖ്യമന്ത്രിക്കും അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമേ ഉയർന്നു വരാവൂ എന്നുള്ള ഒരു നിബന്ധന കൂടെ ഈ പരിപാടികളിൽ കണ്ടുവരുന്നുണ്ട് വിഷ്ണു.
യെസ്, വ്യക്തമാണ്. തൃശൂരിൽ സാംസ്കാരിക പ്രവർത്തകരുമായി നടന്ന മുഖാമുഖം പരിപാടിയിൽ രോക്ഷാകുലനായി മുഖ്യമന്ത്രി. KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടുള്ള ഷിബു ചക്രവർത്തിയുടെ ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി ക്ഷോഭിച്ചത്. ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇങ്ങനെ മതിയോ എന്നായിരുന്നു ഷിബു ചക്രവർത്തിയുടെ ചോദ്യം. എന്നാൽ അവസരം കിട്ടിയാൽ എന്തും പറയുമോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.